ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ലോലിപോപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഏകദേശം ഒരു കാൽ കപ്പോളം തൈര് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നേകാൽ കപ്പോളം വെള്ളം കൂടി ചേർക്കും. നമ്മൾ ബട്ടർ മിൽക്ക് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതിലേക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോലിപോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ചിക്കൻ അതിലേക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ്. സാധാരണ ലോലിപോപ്പ് ഉണ്ടാക്കുമ്പോൾ, Chicken lollipop ഉണ്ടാക്കുമ്പോൾ നമ്മളിതാ ഇങ്ങനത്തെ സ്റ്റിക്ക് ഉള്ള ടൈപ്പില്ലേ, നമ്മൾ ലെഗ് പീസാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതെനിക്ക് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് മൂന്ന് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് അല്ലാത്ത പീസും കൂടെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് പീസായിട്ട് മാത്രം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചു ബാക്കിയും കൂടെ ഞാൻ പീസ് അതിനകത്ത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന വേറൊന്നുമല്ല, ഇനി അത് മുക്കി വറക്കാൻ വേണ്ടിയിട്ടുള്ള കോൺഫ്ലോർ റെഡിയാക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രത്തോളം ഇരിക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ വെക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചിക്കനിലൊക്കെ ഒന്ന് ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കുത്തി കൊടുക്കണേ. അപ്പോൾ അത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മുടെ കോൺഫ്ലോറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തൊന്ന് നമ്മൾ കലക്കുക. ഓക്കെ, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളായിട്ടുണ്ട്. ഇനി അതെടുത്ത് ഞാൻ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇനി നമുക്കൊരു സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി എടുത്ത് വെക്കുന്നുണ്ട് ഒരു ബൗളിലേക്ക്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് table spoon chilli sauce. Okay, ഇത്രയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് പിന്നീടുള്ള ഉപയോഗം ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമുക്ക് മാറ്റി വെക്കാം അങ്ങോട്ട്. അപ്പോൾ ഇതാദ്യം ഒന്ന് സെറ്റാക്കി എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ ആ മുളക് പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് നല്ല ഇതായിട്ടിരുന്നോളും. ആ പേസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ലെഗ് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ ബാക്കിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉണ്ടെങ്കിൽ കഴിവതും നമ്മളെ ലെഗ് പീസ് തന്നെ എടുത്തുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ലെഗ് പീസ് വെച്ചിട്ടാണ് സാധാരണ ലോലിപോപ്പ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്കിപ്പം ഇതിനോട് കഴിക്കുന്നതിനൊരു പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ പൊറോട്ടയൊക്കെ അടിക്കാൻ അറിയാൻ വയ്യാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു എന്താ പറയുക റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പൊറോട്ട നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുകയാണ്. നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇങ്ങനെ ഇരിക്കുന്നതാണ്, വൈറ്റ് വൈറ്റ് കളർ തന്നെയാണ്, അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കുള്ള സോസ് റെഡിയാക്കാം. ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് ചേർക്കണം. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയോളം നന്നായിട്ട് ചെറുതായിട്ട് കുത്തി ചതച്ച് ചേർക്കുക കേട്ടോ. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്ന് വലിയ സവാള കൊത്തിയരിഞ്ഞത് ചെറുതായിട്ട് മാക്സിമം അരിയാൻ നോക്കുക. ഞാൻ എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ. കുഞ്ഞുറങ്ങുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ ഇത് ചെയ്തത്. അപ്പോൾ മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇതൊന്ന് സോട്ട് ചെയ്യാം. നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒരു അല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അതിൻ്റെ ആ കളറൊന്ന് മാറും, ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം, ഒരു ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളറൊന്ന് ഒരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് നിൽക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ പഞ്ചസാര ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മളെ സോസില്ലേ, അത് അതങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു മുക്കാൽ കിലോയോളം ചിക്കനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ആ മൂന്ന് പീസേ കാണിച്ചിട്ടുള്ളെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞല്ലോ അത് മാത്രമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അത് കാരണം ഞാൻ ബാക്കി പീസും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ലെഗ് പീസ് മാത്രമായിട്ട് എനിക്ക് അത്രയും കിട്ടില്ലല്ലോ, ഒരു കിലോ കണക്കാക്കി ലെഗ് പീസ് മാത്രമായിട്ട് പറഞ്ഞാൽ കിട്ടുമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം കേട്ടോ. ഇതൊന്ന് പച്ചമണം മാറും വരെ ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി, ഇതേ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ചിക്കൻ അതിൽ ചേർക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ അതിനോടൊപ്പം തന്നെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എല്ലാം അങ്ങോട്ട് ഇടുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വീണ്ടും ഇത് സ്റ്റൗവിൽ വെച്ച് അടുക്കി പിടിക്കാതെ നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് മാറി, അത് കുറച്ചൊന്ന് അടുക്കി പിടിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. അപ്പോൾ നമ്മൾ ആ മസാലയെല്ലാം ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും സ്റ്റൗവിൽ വെക്കും. ഒരു പത്ത് പത്ത് മിനിറ്റ് വേണ്ടി വരത്തില്ല, നമ്മൾ ഓൾറെഡി എല്ലാം കുക്കായതാണ്, എല്ലാം ഒന്ന് സെറ്റായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് സെലറി അല്ല മീൻസ് നമ്മളുടെ ഉള്ളിയുടെ ഇലയില്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. എനിക്കത് ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതെങ്ങനെ വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കപ്പോളം മൈദ ഉണ്ടായിരുന്നു. മൈദയാണെങ്കിൽ പാല്, തണുത്ത പാല്, കാച്ചി തണുപ്പിച്ച പാല് ചേർത്ത് ഞാൻ കുഴച്ച് വെച്ചതാണ് കേട്ടോ. അല്പം ഉപ്പും പഞ്ചസാരയും ചേർത്ത് കുഴച്ച് രാവിലെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഓയിൽ തേച്ചിട്ട് ഇതാ നമ്മുടെ റോളറില്ലേ ചപ്പാത്തിയൊക്കെ പരത്തുന്നത്, അത് വെച്ച് നന്നായിട്ട് റോൾ ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് പാടായിട്ട് തോന്നുക വെച്ചാൽ തെന്നി തെന്നി പോവും. സാധാരണ ഞാനത് അടിച്ചാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ഞാനത് പരത്തി കാണിക്കുന്നത് അറിയാൻ വയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല മാക്സിമം നമ്മൾ തിന്നാക്കി അങ്ങ് പരത്തി കൊടുക്കുക കേട്ടോ. ഈ റോളർ വെച്ചിട്ട് നല്ല രീതിയിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നമ്മൾ മാക്സിമം അങ്ങ് തിന്നാക്കുക. എന്നിട്ട് വല്ല കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പിസ്സ കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക. അതിൻ്റെ എഡ്ജ് ഭാഗം മുറിയാതെ സെൻറ്റർ പോർഷൻ മാത്രം ഇങ്ങനെ വരഞ്ഞ് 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 കൊടുക്കണം. അപ്പോൾ നല്ല ലെയറായിട്ടുള്ള പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നീടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ രാവിലെ കുഴച്ച് വെച്ച മാവാണ് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. രാവിലെ നമ്മൾ ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും പഞ്ചസാരയും പിന്നെന്താ പറയുക പാലും കൂടി ചേർത്ത്, വെള്ളത്തിന് പകരം ഞാൻ പാലാണ് ഉപയോഗിച്ചത് കുഴയ്ക്കാൻ. ചപ്പാത്തി പരുവത്തിന് കുഴച്ചിട്ട് എണ്ണ തൂത്ത് നനഞ്ഞ തുണി വെച്ച് കവർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, എന്നിട്ട് ഇപ്പം ഞാൻ എടുത്തിട്ട് ഇതാണ് ചെയ്യുന്നത്. ഇതാ ഓയിലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. നല്ല തിന്നായിട്ട് പരത്തിയതിന് ശേഷം എല്ലാ സൈഡിലും ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പിസ്സ കട്ടർ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ടൊന്ന് ഇതാ കാണിച്ചു തരാവേ. മുറിച്ച് മുറിച്ച് കൊടുക്കണം. അതിൻ്റെ എഡ്ജസ് ഇല്ലേ, അതായത് സെൻറ്റർ ഭാഗം, അതായത് അതിൻ്റെ എഡ്ജ് ഭാഗം ഒന്നും കട്ട് ചെയ്ത് കളയരുത്, എന്നാലേ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ദേ കണ്ടില്ലേ, അറ്റത്തോട്ട് വരരുത്, ആ സെൻറ്റർ പോർഷനിൽ തന്നെ നിൽക്കണേ. ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് ഇതാ കട്ട് ചെയ്ത് വെച്ച് കത്തി വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോറി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും നല്ല ഈസി ആയിട്ടൊരു മെത്തേഡാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിച്ചില്ലെങ്കിലും നല്ല ലെയറായിട്ടുള്ള പൊറോട്ട കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള തിന്നായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമുക്ക് സോഡാപ്പൊടിയോ മുട്ടയോ ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല, പാല് മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാച്ചി തണുപ്പിച്ച പാലാണ് ചേർത്തത്. അതിപ്പോൾ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമ്പോൾ ചേർക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചങ്ങ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് ലൂസാകാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആകാനും പാടില്ല. ഓക്കെ, അത് കുഴയ്ക്കുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇതാ ഞാൻ പറഞ്ഞില്ലേ, പതുക്കെ പതുക്കെ നമ്മളതൊന്ന് എന്തെങ്കിലും സ്പാറ്റിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ചെടുക്കുകയാണ്. കൈ വെച്ച് നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഞാനിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മളൊന്നുമില്ല, കയ്യിലിങ്ങനെ ചുറ്റി അങ്ങോട്ട് വെക്കുക എന്നുള്ളതേ ഉള്ളേ. ദേ കണ്ടോ. അപ്പോൾ വലിപ്പം കൂടുതലുള്ള പൊറോട്ടയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടായിട്ടങ്ങ് മാറ്റിക്കോണേ. ഇതിപ്പോൾ ഇച്ചിരി വലിപ്പമുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ആദ്യത്തത്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം കയ്യിൽ ചുറ്റിയിട്ട് നമ്മൾ സാധാരണ ചുറ്റി വെക്കുന്ന പോലെ ചുറ്റിച്ച് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള, വളരെ നമുക്ക് എന്താ പറയുക, അടിക്കാനൊന്നും അറിയില്ല, പക്ഷേ ഇപ്പോൾ പറ പൊറോട്ട കൊണ്ട് ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുള്ളൂ കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം കുറച്ചെടുത്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെ പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാടങ്ങെടുത്ത് കുളമാക്കി കളയണ്ട. അഥവാ ഇനിയും ഫ്ലോപ്പായി പോവുകയാണെന്നുണ്ടെങ്കിലോ, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു ഒരു കപ്പൊക്കെ എടുത്തൊന്ന് നോക്കുക. ദാ കണ്ടില്ലേ, ഇങ്ങനെ ചുറ്റിച്ചൊന്ന് വെച്ച് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. ഇനി അല്പം ഓയിൽ മുകളിലേക്കൊന്ന് തൂക്കിയിട്ട് ദാ ഞാൻ എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, അതങ്ങോട്ട് എടുക്കുക, കൈവച്ച് പരത്തുക. എന്നിട്ട് ചൂടായ ദോശക്കല്ലേലോ പാനിലോ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, അതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ ലോലിപോപ്പിൻ്റെ കൂടെ, ചിക്കൻ ലോലിപോപ്പിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയതാണ്. അതും കൂടി ഞാൻ കാണിച്ച വേറൊന്നും അല്ല, ഞാൻ എൻ്റെ വേറൊരു മെത്തേഡ് ആയതുകൊണ്ടിട്ടാണ്. എന്നും എന്നും പൊറോട്ടയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു വേറെ രീതിയിൽ അല്പം വെറൈറ്റി ആയിട്ടും ഇൻഗ്രീഡിയൻസും അല്പം മാറ്റമുണ്ട്. മുട്ടയില്ല, നമ്മൾ എന്താ പറയുക സോഡാപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ പാല് മാത്രം ചേർത്തിട്ടുണ്ടാക്കിയിട്ടും നല്ല സോഫ്റ്റായിട്ടുള്ള, ഞാൻ കാണിച്ചിരുന്ന നല്ല ലെയറായിട്ടുള്ള പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ഇത് കുഴച്ച് വെക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുതിരണം മാവ് നന്നായിട്ട്. കണ്ടില്ലേ, ഞാൻ ചുട്ടെടുത്ത പൊറോട്ടയാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിപ്പം അടിച്ചില്ലേ തന്നെ ലെയറൊക്കെ നല്ലതായിട്ട് വന്നുള്ളൂ. കണ്ടില്ലേ, അല്ലാതെ തന്നെ പൊടിഞ്ഞ് താഴോട്ട് പോവുകയാണ്. പൊടിയത്തൊന്നുമില്ല, നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അതായത് ലെയറെല്ലാം വിട്ട് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ദേ കണ്ടില്ലേ, ദേ ഞാൻ പറഞ്ഞില്ലേ നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഇതാ എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഒന്നും അടിക്കാതാണ് ഉണ്ടാക്കിയത്. സാധാരണ ഞാൻ അടിച്ചാണ് ഉണ്ടാക്കിയത്. അടിച്ച് പൊറോട്ട ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ഈസിയും വളരെ സോഫ്റ്റുമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ ലെഗ് പീസ് മാറ്റിയിട്ട്, സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുമ്പോൾ എന്താ അലൂമിനിയം ഫോയിലൊക്കെ വെച്ച് കവർ ചെയ്തല്ലേ വരാറുള്ളൂ. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ അല്പം കൂടി പോയി എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മറ്റേ ഉള്ളിയുടെ ഇല ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ കുറച്ച് ക്യാപ്സിക്കം വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. രാവിലെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് മാവൊന്ന് കുഴച്ച് വെക്കുക. പറോ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രാവിലെ തന്നെ ചെയ്ത് വെക്കണം. നമ്മൾ കുഴച്ച് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് വൈകിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം കുഴച്ച് വെക്കുക, രാത്രി കുഴച്ച് വെക്കുക, രാവിലെ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ കണ്ടില്ലേ എൻ്റെ ലോലിപോപ്പ്, ചിക്കൻ ലോലിപോപ്പും പൊറോട്ടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.